നമസ്കാരം. ഏറ്റവും അഭിമാനിക്കുന്നൊരു നിമിഷമാണിത്. എൻ്റെ പ്രാർത്ഥന കൊണ്ടൊക്കെ ഞാൻ ഇന്ന് അവിടെയുണ്ട്.
മലയാളികളുടെ ഇഷ്ടതാരമായ dileep-ന്റെയും മഞ്ജുവിൻ്റെയും മകളായ മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കി എന്ന വിവരം തൻ്റെ സോഷ്യൽ മീഡിയ വഴി dileep, കാവ്യ എന്നിവർ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കാവ്യയുടെ ഈ പോസ്റ്റിന് താഴെ പലരും വന്ന് കുടുംബം കലക്കിയെന്നും മഞ്ജുവിനൊപ്പമുള്ള ഫോട്ടോ കണ്ടാൽ മതിയെന്നും നീ മീനാക്ഷിയുടെ അമ്മ അല്ല എന്നൊക്കെയുള്ള പരിഹാസ വാക്കുകൾ കമൻറ്റായി ഇട്ടിരുന്നു. എന്നാൽ ഇതിൽ ഒരാളിട്ട കമൻ്റ് ഇങ്ങനെ: എത്ര അമ്മ ഉണ്ടെങ്കിലും ഒരു പെൺകുട്ടിയുടെ ടീനേജ് കാലത്താണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യമെന്നും എന്നാൽ ആ സമയത്ത് മഞ്ജു എവിടെയായിരുന്നുവെന്നും അപ്പോഴെല്ലാം കാവ്യ മാത്രമാണ് മീനാക്ഷിയുടെ കൂടെ ഉണ്ടായിരുന്നതെന്നും സ്വന്തം അമ്മയെ മൈൻഡ് പോലും ചെയ്യാതെ കാവ്യയെ സ്വന്തം അമ്മയായി മീനാക്ഷി കാണണമെങ്കിൽ കാവ്യയ്ക്ക് അതിനുള്ള ക്വാളിറ്റി ആ കുട്ടി കണ്ടു കാണുമെന്നും കാവ്യ എന്ത് നല്ലത് ചെയ്താലും കുടുംബം കലക്കി രണ്ടാനമ്മ എന്ന കളിയാക്കൽ മാത്രമേ ഉള്ളൂവെന്നും അവരെ ഒരു മനുഷ്യനായി കാണണമെന്നുമുള്ള കമൻറ്റുകൾ. എന്നാൽ dileep മുന്നേ കാവ്യ തൻ്റെ കാര്യങ്ങളെക്കാൾ മീനാക്ഷിയുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതെന്നും കാവ്യ തികഞ്ഞ ഒരു വീട്ടമ്മയാണെന്നും കുടുംബത്തിന് വേണ്ടിയാണ് സിനിമയിൽ പോലും അഭിനയിക്കാൻ ആഗ്രഹിക്കാത്തതെന്നും dileep കൂട്ടിച്ചേർത്തു. കാവ്യയിട്ട പോസ്റ്റിന് മീനാക്ഷി ലവ് സ്മൈലി കമൻ്റിട്ട് തൻ്റെ സ്നേഹം അറിയിച്ചിരുന്നു. dileep കുടുംബത്തിൽ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.